ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് യാത്രാ പ്രതിസന്ധിയിലായ മക്കയിലുള്ള ഇറാനി ഹജ്ജ് തീർത്ഥാടകർക്ക് സുരക്ഷിതമായി സ്വദേശത്തേക്ക് മടങ്ങാൻ മാർഗമൊരുങ്ങുന്നതുവരെ അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശം. നാട്ടിലേക്ക് സമാധാനത്തോടെ മടങ്ങിപ്പോകാനുള്ള സാഹചര്യം അനുകൂലമാകുന്നതുവരെ താമസം, ഭക്ഷണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റാനും സുരക്ഷ ഉറപ്പുവരുത്താനുമാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തോട് സൽമാൻ രാജാവ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആവശ്യമായ എല്ലാ പിന്തുണയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മറ്റു വകുപ്പുകളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇസ്രായേൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നത്. തുടർന്ന് ഇറാൻ തിരിച്ചടിച്ചു. സംഘർഷം മൂർച്ഛിച്ച സാഹചര്യത്തിൽ ടെഹ്റാൻ വ്യോമാതിർത്തി അടച്ചതായി പ്രഖ്യാപിച്ചു. ഇതോടെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങാൻ നിന്ന തീർത്ഥാടകരുടെ യാത്ര തടസ്സപ്പെട്ടു. 85,450 തീർത്ഥാടകരാണ് ഈ വർഷത്തെ ഹജ്ജിന് ഇറാനിൽ നിന്നെത്തിയത്. എല്ലാ വർഷവും ഇറാനികൾ ഹജ്ജിൽ പങ്കെടുക്കാറുണ്ട്. ഇത്തവണ ഹജ്ജ് കഴിഞ്ഞ് മടക്കയാത്രക്കുള്ള സ്വാഭാവിക നടപടികൾ പൂർത്തിയായി വരുന്നതിനിടെയാണ് മേഖലയിൽ സംഘർഷം ഉടലെടുത്തത്. ഇറാനിലെ നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് തീർത്ഥാടകർക്ക് സൗദിയിൽ തന്നെ ആവശ്യമായ കാലത്തോളം തുടരാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. തീർത്ഥാടകരുടെ കാര്യത്തിൽ ഭരണകൂടവുമായി പൂർണ്ണ ഏകോപനമുണ്ടെന്നും സുഗമമായ യാത്രാ സംവിധാനം തയ്യാറാകുന്നതുവരെ ഇവിടെ തന്നെ തുടരേണ്ടി വരുമെന്ന് കരുതുന്നതായും സൗദിയിലെ ഇറാൻ അംബാസിഡർ പറഞ്ഞു.